വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം വ്യാഴാഴ്ച ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
യോഗത്തിൽ നഗരസഭ vice chairperson Sheela Mohan O R, standing committee chairperson Swapna Sasi, C V Muhammad Basheer, Jameela B A M, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. ജൈവ കാർഷിക മിഷൻ രൂപീകരിച്ചുകൊണ്ട് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ ഭാഗമായി നഗരസഭാ തലത്തിൽ ജൈവ കർഷകരുടെ സമിതി രൂപീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. അടുത്ത പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന പദ്ധതികൾ, പ്രവൃത്തി ആരംഭിക്കുവാൻ സാധിക്കുന്ന പദ്ധതികൾ, പദ്ധതി ആവിഷ്കരണം, നയരൂപീകരണം നടത്തി ബഡ്ജറ്റിലൂടെ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന പദ്ധതികൾ എന്നിവ കണ്ടെത്തി പദ്ധതി പൂർത്തീകരണത്തിനായുള്ള ടൈം ലൈൻ, ഫണ്ട് ആവശ്യകതകൾ എന്നിവ വ്യക്തമാക്കി കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിന് തീരുമാനിച്ചു. ജൂൺ ഇരുപത്തിയൊന്നിന് നഗരസഭാ തലത്തിൽ യോഗാ ദിനം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് വൈകിട്ട് മൂന്ന് മുപ്പതിന് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. ജൂൺ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ഞാറ്റുവേലച്ചന്ത വടക്കാഞ്ചേരി കൃഷിഭവനിൽ വെച്ച് നടത്തും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ജൂൺ മുപ്പതിന് അനുമോദിക്കുന്നതിനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പി എം എ വൈ പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നതിന് സോഷ്യൽ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിക്കുന്നതിനും വ്യാഴാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
അതായത് ആറ് മാസത്തിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ചെയർമാൻ ഇല്ലാതിരിക്കാൻ പറ്റില്ല.
എക്സ് ഓഫീസ് അതിന് ചെയർമാനെ വെക്കോ? ചെയർമാനെ തെരഞ്ഞെടുപ്പ് വെക്കോ?
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടത്തണം. നിങ്ങളെ ആളെന്നെ തെരഞ്ഞെടുത്തോ, പക്ഷെ തെരഞ്ഞെടുപ്പ് നടത്തണം.
അതെ, അവിടെ അവിടെ ആ,
പുതിയൊരാൾക്ക് അവസരം കൊടുത്തൂടെ?
ചെയർമാനെ
ഡിവിഷൻ ഡിവിഷന്റെ ചുമതല ഡിവിഷന്റെ ചുമതല ചെയർമാനുണ്ട്.
ആ ഞങ്ങള് സമ്മതം, ഞങ്ങള് സമ്മതം.
അത് കുഴപ്പമില്ല,
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ചുമതല ചെയർമാനുണ്ട്.
എന്റെ ചെയർമാൻ
അത് മുനിസിപ്പൽ ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചെയർമാൻ ആക്ടിൽ ആക്ടിൽ അല്ല, അതിലേ ഫയലൊക്കെ ഉണ്ട്.
വകുപ്പുണ്ടതില്, വകുപ്പയിലുണ്ട്.
നിങ്ങൾ എക്സ് ഓഫീഷ്യോ
ആക്ടിൽ പറയുന്നത് ആ വാർഡിലെ ആ വാർഡിൽ
ഏത് ആക്ടില്? മുനിസിപ്പൽ ആക്ടിലെ കഥ ഞാൻ പറയണേ.
ആ മുനിസിപ്പൽ ആക്ടിലാണ് ഞാനും പറയണേ.
അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മുനിസിപ്പൽ ആക്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് താങ്കൾ എക്സ് ഓഫീസ്
അതായത് ചെയർമാൻ പറഞ്ഞത് ഒരു വശം മാത്രാണ്. മുനിസിപ്പൽ ആക്ടിൽ പറയുന്നത് ഒരു വാർഡിലെ മെമ്പർ.
എക്സ് ഒഫീഷ്യോ മെമ്പറാണ്. നിങ്ങൾക്ക് ഏത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പങ്കെടുക്കാം. അതിൽ സ്ഥാനത്ത് അധ്യക്ഷ സ്ഥാനത്ത് അലങ്കരിക്കുന്ന അതിൽ ഏത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് അതിലെ സീനിയർ ആയിട്ടുള്ള ആ കമ്മിറ്റിയിൽ അന്ന് പങ്കെടുത്ത സീനിയർ ആയിട്ടുള്ള ഒരു കൗൺസിലർ ആയിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട്
ഏ അതെ, സ്പീ- മറ്റേതാണ് സത്യപ്രതിജ്ഞ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രോട്ടേം
ഞാൻ ചോദിക്കട്ടെ, ചെയർമാൻ എങ്ങനെയാ അധ്യക്ഷ വഹിക്കണേ? ചെയർമാൻ
അല്ല, അതില്ല, അതിലുണ്ട്,
സ്പീക്കർ തീരുമാനിക്കുക,
എങ്ങനെയാ അധ്യക്ഷ വഹിക്കണേ?
അതിലുണ്ട്, അതിലുണ്ട്, അതിലുണ്ട്.
അതല്ലാണ്ട് അതിലൊന്നുമില്ല.
ചെയർമാൻ എക്സ് ഒഫീഷ്യോ മെമ്പറാണ്.
അപ്പോ ചെയർമാനെ തെറ്റായ ചെയർമാനെ തെറ്റായി പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ചെയർമാനെ വോട്ടവകാശമില്ല. ചെയർമാൻ എക്സ് ഒഫീഷ്യോ ആണ്.
ചെയർമാനെ
ചെയർമാൻ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗമല്ല, എക്സ് ഒഫീഷ്യോ ആണ്.
അല്ല, അത് ശ്രദ്ധിക്കണം.
രണ്ടാമത്തെ കാര്യം, ചെയർമാൻ ഒരു വാർഡിലെ മെമ്പർ ഒഴിവ് വരികയോ ലീവ് എടുക്കുകയോ ചെയ്താൽ ചെയർമാന് തൊട്ടടുത്ത വാർഡിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാർഡിലെയോ മെമ്പറെ അവിടെ ചാർജ് കൊടുക്കാം.
ചെയർമാൻ അല്ലെങ്കിൽ ചെയർമാൻ എടുക്കാം.
ചെയർമാൻ നേരിട്ട് ചാർജ് എടുക്കുന്നത് അവസാന ഘട്ടത്തിലാ.
ചെയർപേഴ്സൺ ഒരു മുനിസിപ്പാലിറ്റിയുടെ ഏതൊരു കമ്മിറ്റിയിലേക്കും എക്സ് ഓഫീഷ്യോ അംഗമായിരിക്കുന്നതും വോട്ട് ചെയ്യുന്നതൊഴികെ കമ്മിറ്റിയിലെ ഒരംഗത്തിനുള്ള എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നതാണ്.
ആയിക്കോട്ടെ.
മനസ്സിലായോ?
അവസാനിക്ക എന്തായാലും ഈ കൗൺസിലിന്റെ കാലാവധി മുഴുവൻ അരവിന്ദാക്ഷൻ ഈ കൗൺസിലിൽ അംഗമായിരിക്കും. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ആയിരിക്കും.
അതെ,
നിങ്ങൾ കാണിക്കും ആ പാവത്തിനെ.
അതായത് വെല്ലുവിളിയാണെങ്കിൽ
ആ പാവ
വെല്ലുവിളിന് വെല്ലുവിളിന് അല്ലാണ്ട് നിങ്ങളെ തിട്ടൂർ വിധേയമായിട്ട് എൽ ഡി എഫ് നിൽക്കില്ല.
ഏ ഏ എൽ ഡി എഫ് അല്ലല്ലോ ഇതിലായിട്ടുണ്ടാവും.
അത് മനസ്സിൽ വെച്ചാൽ മതി. എങ്ങനെ തലങ്ങി വിലങ്ങ് നടന്നാലും ഒരു കാര്യമില്ല, ഈ നടക്കന്നെ ഉണ്ടാവുള്ളൂ.
എൽ ഡി എഫ് പിണറായി പറയണ പോലെ പറയരുത്.
ആ പാവത്തിനെ
പിണറായി പറയണ പോലെ പറയല്ലേ.
അങ്ങനെ തന്നെ പറയണേ.
ആ പാവത്തിനെ വീണ്ടും ജാമ്യം കിട്ടാതെ ആക്കരുത് കേട്ടോ.
ഏയ്, ഞങ്ങളെ തലകുത്തി മറിയുന്നത് അപ്പോഴേക്കും വേറെ ചില ആൾക്കാർ നിന്ന് പോവും. അത് നോക്കാം നമുക്ക്.
ആ പോട്ടെ, കൊറേ കാലമായില്ലേ പറയണു.
അതെ, അടി തൃശ്ശൂർ പൂരം പോലെ ഡി സി സി പറയണേ, ഇവിടെയല്ല. അതെ,
ബി ജെ പിക്കല്ലേ? ബി ജെ പിക്കല്ലേ?
വിദ്യാഭ്യാസം.
V C V news, Vadakkanchery.